പക്ഷെ എനിക്ക് അത്ര
എത്ര അതിൽ കൂടുതൽ വരട്ടെ, അതിൽ കൂടുതൽ വരട്ടെ. It's not our problem, ഞങ്ങളുടെ വിഷയമല്ല അത്.
ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം മുതൽ തന്നെ ജാൻമണിയെ പൊരിക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടു തുടങ്ങിയത്. ജാൻമണി ആയിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റൻ. അപ്പോൾ ക്യാപ്റ്റനെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു, ക്യാപ്റ്റനോട് സംസാരിക്കുന്നു. തുടർന്ന് ക്യാപ്റ്റന് ഒരു സ്പെഷ്യൽ പ്രിവിലേജ് എന്ന രീതിയിൽ ഒരു കസേരയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ കസേരയിൽ ഇരുത്തുകയാണ്. തുടക്കത്തിൽ ജാൻമണി വലിയ ഹാപ്പി ആയിട്ടായിരുന്നിരുന്നെങ്കിലും പക്ഷേ ജാൻമണിയെ വിസ്തരിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ ജാൻമണി ഞെട്ടുകയാണ്. എന്നിട്ട് ജാൻമണിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുവാൻ രണ്ടാൾക്കാരെ നിയോഗിച്ചു. ഒന്ന് നമ്മുടെ ജാസ്മിൻ ആയിരുന്നു. ജാസ്മിൻ നല്ല ഒന്നാം തരം ചോദ്യമാണ് ചോദിച്ചത്. ഒരു ചായയുടെ വിഷയത്തിൽ ഇവിടെ ഫുഡ് കഴിക്കില്ല, ഞാൻ തലകറങ്ങി വീണാലും മരിച്ചാലും കഴിക്കില്ല എന്ന് കട്ടായം പറയുവാൻ തക്കവണ്ണം കാരണമെന്താണ്? അപ്പോൾ ജാൻമണിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് വിഷമം വന്നാൽ, എന്നെ വിഷമിപ്പിച്ചാൽ ഞാൻ ഇവിടെ ഒരൊറ്റ മനുഷ്യർക്കും സന്തോഷം കൊടുക്കില്ല. ഇതായിരുന്നു നിങ്ങൾ പറഞ്ഞത്. ഈ പറഞ്ഞ വാക്ക്, ഒരു ചായയുടെ വിഷയത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ? ജാൻമണിയുടെ മറുപടി, ഫോർ മീ it's right. അടുത്ത ചോദ്യം, ഒരു പെൺകുട്ടി നശിച്ചു പോകും, എൻ്റെ ശാപം മൊത്തം ഞാൻ അവൾക്ക് കൊടുക്കുകയാണ്, ഒരു കാലത്തും അവൾക്ക് സന്തോഷമുണ്ടാവില്ല എന്ന് പറഞ്ഞ് പ്രാഗി വിളിക്കത്തക്കവണ്ണം ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടായിട്ടുണ്ടോ? ജാൻമണിയുടെ മറുപടി, എൻ്റെ മനസ്സിനെ കുത്തി നോവിച്ചാൽ ഞാൻ ഉറപ്പായും അത് തിരിച്ചു കിട്ടത്തക്കവണ്ണം ദൈവം മുമ്പാകെ നിന്നുകൊണ്ട് വിളിച്ചു പറയും. അങ്ങനെ ഞാൻ പറഞ്ഞതാണ്. കർമ്മ is A real. തീർച്ചയായിട്ടും ഞാനതിൽ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്. അടുത്തതായിട്ട് ലാലേട്ടൻ ശ്രീരേഖയാണ് എഴുന്നേൽപ്പിച്ച് നിർത്തിയത്. ശ്രീരേഖയോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, ഈ ജാൻമണി ശപിക്കാറുണ്ടോ? ഉടൻ തന്നെ ശ്രീരേഖയുടെ മറുപടി, ഉണ്ട് സാർ, ചീപ്പ് ഇക്കണോമിക് ക്ലാസ് ആണ് ഇവിടെയുള്ള ആൾക്കാർ എന്ന് ജാൻമണി പറഞ്ഞു. I am Jaanmoni Das എന്ന് പറയുമ്പോൾ ജാൻമണി എന്തോ വലിയൊരു സംഭവമാണെന്നും ബാക്കിയുള്ള ആൾക്കാർ തേർഡ് റേറ്റ് ആണോ എന്നുള്ള രീതിയിൽ ജാൻമണി ഇവിടെ സംസാരിച്ചു. പെട്ടെന്ന് ജാൻമണി പറയുകയാണ്, ഞാനൊരു ജസ്റ്റ് ഡയലോഗ് പറഞ്ഞു എന്നേ ഉള്ളൂ, എല്ലാവരും ഓൾ എക്കണോമിക് ക്ലാസ്സസ് എന്നാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും എക്കണോമിയാണ്. അപ്പോൾ ശ്രീരേഖ വീണ്ടും പറയുകയാണ്, ലോക്കൽ ചീപ്പ് ആൾക്കാർ എന്നാണ് അവർ പറഞ്ഞത്, അങ്ങനെയാണോ എന്ന് ഞാൻ ആ സമയത്ത് എടുത്തു ചോദിച്ചപ്പോൾ അതെ എന്ന് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ലാലേട്ടന്റെ മറുപടി ജാൻമണിയിലേക്ക് എത്തുകയാണ്. ജാൻമണി, എല്ലാ ആൾക്കാരും നല്ല അച്ഛൻ്റെയും നല്ല അമ്മയുടെയും മക്കൾ തന്നെയാണ്. എല്ലാവരും ഇവിടെയുള്ളവർ നല്ല ആൾക്കാരാണ്, മിടുക്കന്മാരും മിടുക്കികളുമാണ്. അത് ഓർത്തു വെക്കുക. ഇവിടെ കാസ്റ്റിനോ ക്രീഡിനോ ഒന്നും യാതൊരു പ്രാധാന്യവുമില്ല. വീണ്ടും ശ്രീരേഖ സംസാരിക്കുകയാണ്. ജാൻമണി ലാലേട്ട ഇങ്ങനെ കൂടി വിളിച്ചു പറഞ്ഞു, ഇവിടെ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഞാനൊരു പ്രസ് മീറ്റ് വിളിച്ചു വരുത്തി അവരുടെ ജീവിതം നശിപ്പിക്കും. ഉടനമേ ജാൻമണിയുടെ മറുപടി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഉടനെ ലാലേട്ടൻ ജാൻമണിയോട് ചോദിക്കുകയാണ്, ജാൻമണി അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഇല്ല ലാലേട്ട, ഞാൻ പറഞ്ഞിട്ടില്ല. അടുത്ത ചോദ്യം നോറയോടായിരുന്നു. നോറയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയുവാനുള്ളത്? നോറ എഴുന്നേറ്റിട്ട് പറയുന്നു, ശ്രീരേഖ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയുവാനുള്ളത്. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ കിടന്ന മൊട്ടത്തോടുകൾ പെറുക്കി കളയുവാൻ ശ്രമിക്കുമ്പോൾ ജാൻമണി ചേച്ചി എൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് നീ ഇവിടെ കാണിച്ചു കൂട്ടുന്നത് ഡ്രാമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് സംസാരിക്കുകയും തട്ടിക്കയറുകയും ചെയ്തു. തുടർന്ന് ഞാൻ പോകുന്നിടത്തെല്ലാം എൻ്റെ പിന്നാലെ വന്നിട്ട് അനാവശ്യമായിട്ടുള്ള ടോക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ നെഗറ്റീവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണി ഒരു എക്സാമ്പിൾ കൂടി പറഞ്ഞു. പായസം വളരെ നല്ലതാണ്, ആ പായസത്തിനുള്ളിലേക്ക് ഒരു ഡ്രോപ്പ് വിഷം വീണ് കഴിഞ്ഞാൽ ആ പായസം മുഴുവൻ കേടായി പോകും. അതുപോലെ തന്നെയാണ് ഈ വീട്ടിൽ നീയും എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ തരം താഴ്ത്തുവാൻ വേണ്ടി ശ്രമിച്ചു ലാലേട്ട എന്ന് ആഞ്ഞടിച്ചിട്ട് നോറ ഇരിക്കുകയാണ്. തുടർന്ന് അർജുനോട് ചോദിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്. മാത്രവുമല്ല ജാൻമണി കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ തലകറങ്ങി വീഴുന്ന ഒരു പരിപാടി നടത്തി. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് അതും ഒരു ഡ്രാമയായിരുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ലാലേട്ട. ജാൻമണിയെ പൊക്കിയെടുത്ത് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയത് ഞാനാണ്. ആ സമയത്ത് തന്നെ എനിക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു, ഇത് ജെന്യുവൻ ആണ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്തായാലും വീട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് ആക്രമിച്ചപ്പോൾ ലാലേട്ടൻ ജാൻമണിയോട് ചോദിക്കുകയാണ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ ജാൻമണി? ഇങ്ങനെ ഉള്ള ശാപവാക്കുകളൊക്കെ നടത്തിയിട്ടുണ്ടോ? ഇല്ല ലാലേട്ട, ഇത് മുഴുവൻ കള്ളമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചില വീഡിയോ ക്ലിപ്പുകൾ കാണാം. കഴിഞ്ഞ ആഴ്ചയിൽ നടത്തിയ എല്ലാ ശാപവാക്കുകളുടെയും അല്പാൽപമായിട്ട് ജാൻമണിയുടെ മുമ്പിൽ തുറന്നു കാട്ടിയപ്പോൾ സത്യത്തിൽ കണ്ണ് മഞ്ഞളിച്ചു പോയി. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് ജാൻമണി പോവുകയായിരുന്നു. ഒടുവിൽ ജാൻമണിക്ക് ലാലേട്ടനോട് പറയേണ്ടി വന്നു, ലാലേട്ടാ, എനിക്ക് അങ്ങേയറ്റം പ്രഷർ വന്നപ്പോൾ നിയന്ത്രിക്കുവാൻ കഴിയാതെ ഞാൻ പറഞ്ഞു പോയതാണ്, സോറി എന്ന് പറയുകയാണ്. ലാലേട്ടൻ ആ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വീട്ടിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ അറിയുന്നില്ലേ ഈ വീട് ഇങ്ങനെയുള്ള ഒരു സ്ഥലമാണ് എന്നുള്ളത്. നമ്മൾ ഇവിടെയാണെങ്കിലും പുറത്താണെങ്കിലും ഇത്തരത്തിലുള്ള മോശമായ വാക്കുകൾ ഒരിക്കലും ഉച്ചരിക്കുവാൻ പാടില്ല. എത്ര പ്രഷർ ഉള്ള സിറ്റുവേഷൻ ആയാലും മറ്റുള്ളവരെ പോലെ തന്നെ നിങ്ങളും അതിനകത്ത് സർവൈവ് ചെയ്യേണ്ട ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് സ്നേഹം പരത്തുക, മാക്സിമം ആൾക്കാരിലേക്ക് സ്നേഹം പരത്തി കൊടുക്കുക എന്ന് പറയുമ്പോൾ ജാൻമണി പറയുകയാണ്, എനിക്ക് ഭയങ്കര പ്രഷറായി പോയി. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു, അതിന് ഞങ്ങളെന്ത് വേണം? ഇത്തരത്തിലുള്ള പ്രഷർ ഇനിയും കയറുകയാണെന്നുണ്ടെങ്കിൽ എന്തു വേണം എന്നുള്ള കാര്യം ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞ് ജാൻമണിയെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് വാൺ ചെയ്ത് ലാലേട്ടൻ പോവുകയായിരുന്നു. ഇന്നത്തോടുകൂടി ഏകദേശം ജാൻമണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ജാൻമണി പത്തി പൊക്കണമെന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.